നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Mbappe ഇല്ലാത്ത PSG കൂടുതൽ കരുത്തരാണോ? ചോദ്യം ലൂയിസ് എൻറിക്കയോട്. Kylian Mbappe അടങ്ങുന്ന റയൽ മാഡ്രിഡിനെതിരെ FIFA Club World Cup ഇന്റെ സെമി ഫൈനൽ മത്സരം കളിക്കുന്നതിന് മുമ്പായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് ഈ ചോദ്യം ലൂയിസ് എൻറിക്കയോട് ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മറുപടി വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. അദ്ദേഹം പറഞ്ഞത്, ഇത് കഴിഞ്ഞ കാലത്തെക്കുറിച്ചുള്ളൊരു ചോദ്യമാണ്. ഞാൻ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നയാളാണ്, പഴയതിനെക്കുറിച്ച് സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല എന്നായിരുന്നു. എല്ലാവർക്കും അറിയാം Mbappe പോയ ശേഷം PSGയിൽ എന്താണ് സംഭവിച്ചതെന്നും PSG UEFA champions league എങ്ങനെ നേടിയെന്നും ഒക്കെ എല്ലാവർക്കും അറിയാം. അപ്പം അതുകൊണ്ട് Enrique വിശദമായി പറഞ്ഞില്ലെങ്കിലും ഉത്തരം എല്ലാവർക്കും അറിയാം. ആ നാവിൽ നിന്നൊന്ന് കേൾക്കണം എന്ന ഉദ്ദേശത്തിൽ മാധ്യമപ്രവർത്തകർ PCയിൽ ചോദിച്ചതാണ്. പക്ഷെ അദ്ദേഹം ഒരു വിവാദത്തിലേക്ക് പോവാതിരിക്കാനാവണം ഇങ്ങനെ മറുപടി പറയുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ESPN അത് റിപ്പോർട്ട് ചെയ്യുന്നു. അദ്ദേഹം പറയുന്നു, "This is a question about the past and I am not here to talk about the past. I am only thinking about the future." ഈ ചോദ്യം പാസ്റ്റിനെ കുറിച്ചുള്ളൊരു ചോദ്യമാണ്. ഞാനിവിടെ പാസ്റ്റിനെ കുറിച്ച് സംസാരിക്കാനല്ല വന്നിരിക്കുന്നത്. I am only thinking about the future എന്നാണ് അദ്ദേഹം പറഞ്ഞ മറുപടി. പിന്നെ അവിടുത്തെ ചൂടും മറ്റു കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞ മറുപടി, ഞങ്ങളിപ്പോൾ അതിനോട് യൂസ്ഡ് ആയിട്ടുണ്ട്, ഈ കണ്ടീഷനുകളിൽ കളിക്കുക അതാണ് വേൾഡ് കപ്പിൻ്റെ ഒരു നോമ്. ശരിയാണ്, ഒരല്പം ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും മികച്ച പ്രകടനം നടത്താൻ, ഈ പൊസിഷനിൽ ഒരല്പം ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും. പക്ഷേ രണ്ട് ടീമിനും ഇതൊരുപോലെയാണ് എന്നദ്ദേഹം പറയുന്നു. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും മികച്ച മോസ്റ്റ് സക്സസ്ഫുൾ ആയിട്ടുള്ള ടീമിനെതിരെ, ഏറ്റവും അധികം വിജയം വരിച്ച ടീമിനെതിരെയാണ് കളിക്കുന്നത്. ഡെഫിനറ്റ്ലി അതൊരു എക്സ്ട്രാ മോട്ടിവേഷനാണ്. റയൽ മാഡ്രിഡിനെതിരെ കളിക്കുക എന്ന് പറയുമ്പോൾ അതൊരു സ്പെഷ്യൽ മാച്ചാണ്, ഒരു സംശയവും അക്കാര്യത്തിലില്ല. അറ്റ് the same time ഇത്തരത്തിലുള്ള മത്സരങ്ങൾ കളിക്കാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നു. കാരണം അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ ജോബ് നന്നായിട്ട് ചെയ്യുന്നുണ്ട് എന്നാണ്. സോ ഒരു ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലാണ് ഞങ്ങൾ കളിക്കാൻ പോകുന്നത് എന്നുകൂടി അദ്ദേഹം എടുത്തു പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.